ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അഡീനിയം പ്ലാന്റ്സുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. മുപ്പത് വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്, തേർട്ടി വെറൈറ്റീസ്. അതിൽ പത്ത് വെറൈറ്റീസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത് വെറൈറ്റീസും ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്ത അഡീനിയം സെയിൽ എ ഇ എന്ന വീഡിയോ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സുകളും ഇപ്പോഴും അവൈലബിൾ ആണ്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ, അതായത് ഈ വീഡിയോ അവസാനിക്കുന്ന ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ള അഡീനിയം സെയിൽ എ ഇ എന്ന വീഡിയോയിലെ മുപ്പത് വെറൈറ്റീസും ഇപ്പോഴും അവൈലബിൾ ആണ്. തേർട്ടി വെറൈറ്റീസും അവൈലബിൾ ആണ്. അതിൽ നിന്നും പത്ത് വെറൈറ്റീസ് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഈ വീഡിയോയിലെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് പ്ലാന്റ്സിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിന്റെ ക്യാഷ് ഞാൻ റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. ഈ പ്ലാന്റ്സിനൊക്കെ ഫ്ലവറുകൾ ഗ്യാരണ്ടി നൽകുന്നു എന്നർത്ഥം. തീർച്ചയായിട്ടും ഫ്ലവറോ ബഡ്സോ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ എയ്റ്റി റുപ്പീസ്. ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. ഇതുപോലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ്സിൽ. ഈ പത്ത് വെറൈറ്റീസിലും ബഡ്സും ഫ്ലവറും ഗ്യാരണ്ടി നൽകുന്നു എങ്കിലും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള അഡീനിയം സെയിൽ എ ഇ എന്ന വീഡിയോയിലെ ആ തേർട്ടി വെറൈറ്റീസിലും ബഡ്സും ഫ്ലവറൊക്കെ ഉണ്ട്. എന്നാൽ അത് ഗ്യാരണ്ടി അങ്ങനെ ഏഹ്, പറയാൻ കഴിയില്ല. അതായത് എല്ലാ വെറൈറ്റീസിലൊന്നും അങ്ങനെ ബഡ്സും ഫ്ലവറും വന്നിട്ടില്ല. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ഇതുപോലുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെ തന്നെയാണ് അതും. അതിൽ നിന്നും ഈ ബഡ്സും ഫ്ലവറും ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും എന്നുള്ള പത്ത് വെറൈറ്റീസ് മാറ്റിക്കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള അഡീനിയം സെയിൽ എ ഇ എന്ന വീഡിയോയിലെ ചില വെറൈറ്റീസിലൊന്നും ബഡ്സും ഫ്ലവറും ഇല്ല എങ്കിലും ഞാനൊരു വെറൈറ്റി പറയുന്നുണ്ട്. ആ വെറൈറ്റി കറക്റ്റായിരിക്കും. ഒരു വെറൈറ്റി അവൈലബിൾ ആണ് എന്ന് പറയുന്ന സമയത്ത് അതിന്റെ ക്വാണ്ടിറ്റി എല്ലാ വീഡിയോയിലും ഞാൻ കാണിക്കാറുണ്ട്. എത്ര എണ്ണം ആ വെറൈറ്റിയിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് എന്ന് എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്. ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ ഒരിക്കലും ഈ പ്ലാന്റ്സുകൾ മാറിപ്പോവാത്ത രീതിയിലാണ് ഞങ്ങളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയ അഡീനിയം പ്ലാന്റ്സ് നഴ്സറിയാണ്. എന്റെ ഫ്രണ്ടിന്റെ നഴ്സറിയാണ്. ഈ നഴ്സറിയിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്ത് തരുന്നത്. പ്ലാന്റ്സുകൾ ഒരിക്കലും മാറിപ്പോവാൻ ഒരു സാധ്യതയില്ല. ഞാൻ മറ്റ് സംസ്ഥാനത്ത് നിന്നും അഡീനിയം പ്ലാന്റ്സുകൾ എടുത്ത് കൊറിയർ ചെയ്ത് തരാറില്ല. അങ്ങനത്തെ ഒരു വീഡിയോ പോലും ഇതുവരെ ചെയ്തില്ലല്ലോ. കാരണം എനിക്ക് അവിടെ അവർ എന്ത് എന്തൊക്കെയാണ് അതിന്റെ രീതികൾ എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് കിട്ടുന്ന പ്ലാന്റ്സുകൾ എത്രത്തോളം അതിന് വിശ്വസ്തമാണ്, അല്ലെങ്കിൽ അതിന്റെ വെറൈറ്റി കറക്റ്റായിരിക്കുമോ എന്നൊന്നും പറയാതെ, അത് അറിയാതെ നമുക്കത് സെയിൽ ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള വീഡിയോകളൊന്നും ചെയ്യാറില്ല. ഞാൻ ഈ നഴ്സറിയിൽ നിന്ന് മാത്രമാണ് ഇതുവരെ കൊറിയർ ചെയ്ത് തന്നിട്ടുള്ളത്. ഈ നഴ്സറിയിൽ നിന്ന് ഞങ്ങൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. കോമൺ വെറൈറ്റിയുടെ വിത്തിട്ട് മുളപ്പിച്ച് സമയമാകുമ്പോൾ ന്യൂ വെറൈറ്റിയുടെ സ്റ്റെമ്പ് ഗ്രാഫ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഇതൊക്കെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം കളർ ഗ്യാരണ്ടി നൽകുന്നുണ്ട്.
ഈ വീഡിയോയിലെ ഏതെങ്കിലും പ്ലാന്റ്സിന് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് A F എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ആ വെറൈറ്റികളുടെ കോഡ് നമ്പറുകൾ കളക്ട് ചെയ്തിടുകയാണ് വേണ്ടത്. പ്ലാന്റ്സുകൾ ഞാൻ ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഒരു പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, വൺ എയ്റ്റി റുപ്പീസ്. നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ, നിങ്ങൾ ഹാപ്പി ആകുമ്പോൾ പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അറിയിക്കുകയാണ്. നിങ്ങൾ ഓർഡർ ചെയ്ത പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്നെ അറിയിക്കേണ്ടതാണ്.
From the streets of our town, follow into beautiful places. Everyone is not around. I wish it could happen to me. Your voice is singing so clear. I just can't believe what I.